ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാട്ടിലേക്ക് സർപ്രൈസായിട്ട് വന്നിട്ടുള്ള വ്ളോഗായിട്ടാണ് കേട്ടോ. ആ, ഞാനിപ്പം നാട്ടിലാണുള്ളത്. നാട്ടിലെത്തിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടാണ് വന്നിട്ട്. ഞാൻ കുറേ ദിവസമായി ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നു. ആ, പിന്നെ മടിയായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ആയിട്ടുള്ളത്. അത് പിന്നെ ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോൻ്റെ ഇൻട്രോയിലും പറയുന്നൊരു കാര്യമാണ്, വീഡിയോ ഡിലേ ആവുന്നതിന് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, മടിയായതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആവുന്നതെന്നുള്ളത്. അതന്നെ കേട്ടോ എനിക്ക് ഇപ്രാവശ്യം പറയാനുള്ളത്. പിന്നെ നമ്മൾ നാട്ടിലേക്ക് വന്നത് സർപ്രൈസ് ആയിട്ടാണെന്ന് പറഞ്ഞല്ലോ. അത് ഇക്കാൻ്റെ ഉപ്പക്കും ഉമ്മക്കാണ് കേട്ടോ നമ്മൾ സർപ്രൈസ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഉപ്പക്കും ഉമ്മക്കും ബാക്കി എല്ലാവർക്കും അറിയായിരുന്നു നമ്മൾ വരുന്നത്. ആ, അത് അവരറിയാനുള്ള റീസണ് നമ്മൾ അവരെ കൂടെ നാട്ടിലേക്ക് വരണം എന്നാട്ടോ ആദ്യം പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഉപ്പനും ഉമ്മനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ യു എയിലേക്ക്. അപ്പോൾ അവർ തിരിച്ച് വരുമ്പോൾ അവരെ കൂടെ വരാനായിരുന്നു പ്ലാന്. പിന്നെ പെട്ടെന്ന് അത് ക്യാൻസൽ ആയതാണ് കേട്ടോ. ഇക്കാക്ക് ലീവിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് പെട്ടെന്ന് ക്യാൻസൽ ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി അവർക്കറിയായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അവരെ സർപ്രൈസ് ആക്കാൻ വേണ്ടി പറ്റാഞ്ഞത്. ആ, പിന്നെ നമ്മൾ വിചാരിച്ചു അവരുടെ ഏതായാലും ഇല്ല, ഇക്കാൻ്റെ ഉപ്പാനും ഉമ്മാനെങ്കിലും സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ, അങ്ങനെ ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ആ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ആ, ഞാനിപ്പം ഇങ്ങനെ വീഡിയോൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനൊരു ഇൻട്രോ എടുക്കാൻ ഉള്ള മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാവും ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞാൻ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളും നമ്മൾ ഈ ഒരു പേജിൽ തന്നെ ഞാൻ ഒരുപാട് തവണ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട് കേട്ടോ, ചിന്നു മേക്ക് ഓവർ എന്നാണ് പേജിൻ്റെ പേര്. അപ്പോൾ അത് ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യട്ടോ. ആ, പിന്നെ ആ, ഞാനിപ്പം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിന്നു മേക്ക് ഓവറിൽ ഞാനൊരു ഓഫർ കൊടുക്കുന്നുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്. ആ, അത് നമ്മുടെ പ്രീമിയം ലക്ഷറി പാക്കേജിനാണ് കേട്ടോ നമ്മൾ ഇങ്ങനൊരു ഓഫർ കൊടുക്കുന്നത്. ആ, അപ്പം ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യണ്ട. ഫസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്യുന്ന പത്ത് ബ്രൈഡ്സിനാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. മാക്സിമം എല്ലാവരും ആ, പെട്ടെന്ന് തന്നെ നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യാണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചിന്നു മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടുള്ള പേജിലേക്ക് മെസ്സേജ് ആക്കിയാൽ മതി. പിന്നെ നമ്മളെ കമൻസിൽ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു മേക്കപ്പ് ട്യൂട്ടോറിയൽ പോലെ ഒരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇൻഷാല്ലാ ഞാനങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വല്ലാണ്ട് വൈകാണ്ട് തന്നെ ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഇപ്പോൾ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ ഇരുന്നിട്ടൊരു ഇൻട്രോ എടുക്കാം എന്നുള്ളത് പ്ലാൻ ആക്കിയത്. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഈ ഒരു ക്ലിപ്പ് ഞാൻ
കബോർഡിൽ നിന്ന് മൊത്തത്തിൽ ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് പാക്ക് ചെയ്യുന്ന സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് ഡ്രസ്സുണ്ട് കേട്ടോ. എനിക്ക് മെയിനായിട്ട് ലഗേജ് ഉണ്ടായിട്ടുണ്ടായിരുന്നതും ഡ്രസ്സ് തന്നെയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതും പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിയതായിട്ട് ഒരുപാട് ഡ്രസ്സ് തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ കുറേ ഐറ്റംസ് വാങ്ങണമെന്ന് വിചാരിച്ചതൊന്നും വാങ്ങാനായിട്ട് പറ്റിയിട്ടില്ല. ഇൻഷാല്ല പിന്നെ ഒരിക്കലാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും ഡ്രസ്സുണ്ട്. പിന്നെ ഞാൻ അവിടെ എത്തിയതിന് ശേഷം എനിക്ക് യൂസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാത്രങ്ങൾ, പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുള്ള പാത്രങ്ങൾ, അതിൽ അത്യാവശ്യമുള്ളതൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ ലഗേജ് കൂടുതലായിരുന്നു. വെയിറ്റ് കൂടുതലായതുകൊണ്ട് വേറെ പർച്ചേസിങ് ഒന്നും നടത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല പാക്കിംഗ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ആ ഒരു ടൈമിൽ ഭയങ്കര ടെൻഷനായിരുന്നു വെയിറ്റിൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. ആ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയൊരു ക്ലിപ്പ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇതിപ്പം നമ്മൾ എല്ലാതും കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ എയർപോർട്ടിലേക്ക് രണ്ട് കാറിലായിട്ടാണ് കേട്ടോ പോണത്. കുറേ അധികം ലഗേജ് ഉള്ളതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ എല്ലാവർക്കും കൂടെ ഒരു കാറിൽ പോകാൻ പറ്റില്ല. ഒരു കാറിൽ ലഗേജും ഒരു കാറിൽ നമ്മൾ എല്ലാവരും കൂടെ ഇരിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇക്കാൻ്റെ കാറിൽ തന്നെയാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ബ്രദർ ലഗേജൊക്കെ ആയിട്ട് എയർപോർട്ടിലേക്ക് എത്തും. ആൾ അവിടെ എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നായിട്ട് ഇക്കാൻ്റെ കാറ് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് നിർത്തിയിടണം കേട്ടോ. ഇക്ക നമ്മളെ കൂടെ വരുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പം കാർ എടുക്കാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ കമ്പനിയിൽ കൊണ്ട് നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് അവരെന്നെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ വെച്ചോളും. അപ്പോൾ അതുകൊണ്ട് അവിടെ ആകുമ്പോൾ സേഫ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഇക്കാൻ്റെ കമ്പനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കാർ അവിടെ നിർത്തിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ കമ്പനീൻ്റെ അവിടുന്ന് പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് നമ്മളൊരു കസിന് വന്ന് പിക്ക് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തി കസിനെ നമ്മളിവിടെ ഇറക്കിയിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ മുത്തപ്പൻ്റെ മോന് ലഗേജൊക്കെ ആയിട്ട് ആളും എത്തിയിട്ടുണ്ട്. ഇക്കാക്കൻ്റെ പേര് ഫിറോസ് എന്നാണ് കേട്ടോ, മുത്തപ്പൻ്റെ മോൻ്റെ പേര്. നമ്മളെ മുന്നത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു ട്രിപ്പ് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഒരു ചെറിയ സങ്കടം ഉണ്ട് കേട്ടോ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഫിറോസ് ഖാൻ ഒറ്റക്കാക്കി വരുന്നത്. കാരണം ഫിറോസ് ഖാൻ നമ്മൾ വരുന്നതിന് മുന്നേ അവിടെ തനിച്ചായിരുന്നു. പിന്നെ നമ്മൾ വന്നപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടെ നല്ല ഹരായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഫിറോസ് ഖാൻ നിന്നിട്ടുണ്ടായിരുന്ന റൂം പെട്ടെന്നയിൽ മാറേണ്ടി വന്നപ്പോൾ മാറുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞു നമ്മൾ പോകുന്നവരെ നമ്മളെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പത്തിരുപത് ദിവസം നമ്മളെ റൂമിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ഒപ്പരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ഭയങ്കര സങ്കടമായിരുന്നു നമുക്കാണെങ്കിലും ഫിറോസ്ക്കാണെങ്കിലും. എന്തായാലും ഫിറോസ്ഖാനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ എയർപോർട്ടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കയറിയ സമയത്ത് ലഗേജിൻ്റെ കാര്യത്തിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ ഒരു രണ്ട് മൂന്ന് കിലോന് അധികം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അവിടെ നമ്മൾ എല്ലാതും കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. ബ്ലാക്ക് കോട്ട് സെറ്റായിരുന്നു. പിന്നെ നമ്മൾ എയർപോർട്ടിൽ കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ടൈം നമ്മളവിടെ പോസ്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുട്ടികൾ ആദ്യമൊക്കെ നല്ലോണം അടങ്ങിയൊക്കെ ഇരുന്ന് പിന്നെ അവർ അവരുടേതായിട്ടുള്ള കളികളൊക്കെ തുടങ്ങിയിട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുത്ത് കളിക്കലും പിന്നെ അത് കഴിഞ്ഞപ്പം കുറച്ച് തല്ലും പിടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറേ ടൈം നമ്മൾ അങ്ങനെ ഒരുപാട് ടൈം അവിടെ പോസ്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കുറേ ടൈം കഴിഞ്ഞതിന് ശേഷം നമുക്കിതേ ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
സനു, അനക്ക് പേടിയുണ്ടോ? പേടില്ല? സത്യം പറഞ്ഞോ?
സത്യം.
ഏ?
സനുവിനോട് ഞാൻ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ പേടിയുണ്ടോയെന്ന് ചോദിക്കാനുള്ള റീസണ്, നമ്മൾ യു എയിലേക്ക് പോകുന്ന സമയത്ത് അവന് ഭയങ്കര കരച്ചിലായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട്. അതൊന്ന് ശബ്ദമൊക്കെ കേട്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോഴും അതന്നെ കേട്ടോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ കുഴപ്പമൊന്നും ഇല്ലേനു, ഓനെ ഓക്കെ ആയിരുന്നു. പെട്ടെന്ന് തന്നെ ആൾ കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ നാട്ടിലെത്തി ഇതേ ഇവിടെ നിൽക്കുന്ന സമയത്ത് പോലും സയാൻ അറിയില്ലല്ലോ നമ്മൾ നാട്ടിലേക്കാണ് വന്നത് എന്നുള്ളത്. അവനോട് നമ്മൾ ഉംറക്ക് പോവാണ് സൗദിയിലേക്ക് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവനോട് അങ്ങനെ ഒരു കള്ളം പറയാൻ കാരണം അവന് നാട്ടിൽ നിന്ന് ഉമ്മൊക്കെ വിളിക്കുന്ന സമയത്ത് ഉമ്മയിപ്പൊക്കെ വിളിക്കുന്ന സമയത്ത് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ അപ്പം അതുകൊണ്ടാണ് നമ്മൾ അവനോട് പറയാഞ്ഞത്.
സേനെ, നമ്മളിപ്പോ എവിടെയാണ്?
നാട്ടില് ഉമ്രക്ക പറയപ്പോ അത് കുടുങ്ങി, അതൊരു സർപ്രൈസ് ആക്കിയിട്ട് നാട്ടിലെത്തി ഗൈസ്.
ഏ?
ഹലോ, അസ്സലാമു. ആ, അസ്സലാം. ഉമ്മ, ഞാന് അവിടുന്ന് ഇപ്പ കോട്ടയിലിപ്പ വിളിച്ചിനി. ഇപ്പക്ക് ഉപ്പ പണിക്ക് പോയിക്കാരന് ആ വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ എന്താണ് ആ ചാവി ഉണ്ടല്ലോ, വീടിൻ്റെ ചാവി പോലും എടുത്തിട്ടില്ല. കാറ് മറന്നിന്, ഇപ്പം മറന്നിന്. അപ്പോൾ നിങ്ങൾ ആ ചാവി ആയിട്ടൊന്നുണ്ട് പോയി ഇപ്പം തന്നെ. അവിടെ വേറെ ആരും ഉണ്ടോ? എന്നാ നിങ്ങൾ ഇപ്പം തന്നെ പോലാണ്ട്. എന്താ പണിയില്ല? ഏ, പണിയില്ല, പണിയില്ല. എങ്ങനെ?
കേക്കില്ല. നിങ്ങളാ കിച്ചണിൽ ഇറങ്ങി വന്നാലേ കേക്കുള്ളൂ.
ഞാൻ പോവാണ്.
ആ ഒരു പത്തിന്റെ കഴിഞ്ഞിട്ട് പോയാൽ മതി. എന്നാ ഒരു പത്തിന്റെ കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ, ഞാൻ ഇപ്പൊ തന്നെ പോയിക്കോളാം.
ഓലിപ്പോ അവിടെ എത്തിയിട്ടില്ല അറിയണി കേട്ടോ.
ആ ആ.
പത്തിന്റെ ലേറ്റ്, ഇനി ലേറ്റ് ആവണ്ട.
ആ ആ, ആയിക്കോട്ടെ. ആ
ആ പത്തിന്റെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ആയിക്കോട്ടെ, ഓക്കെ. ഞാൻ ഞാൻ വിളിക്കണ്ടേ കേട്ടോ, ഞാൻ വിളിക്കാം.
ആ, ആയിക്കോട്ടെ. ആ.
ഓക്കെ.
നമ്മൾ ആദ്യം ഇക്കാൻ്റെ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ അടുത്തേക്ക് തറവാട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഉപ്പാക്ക് വിളിച്ചപ്പം ഉപ്പ പണിക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ വിചാരിച്ചു ഉമ്മാനെ നമ്മളെ വീട്ടിലേക്ക് വിളിക്കാമെന്ന്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിനുവേണ്ടി എന്തെങ്കിലും ഉമ്മാനെ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഉപ്പ കാറ് വെക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം വീടിൻ്റെ ചാവി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ട് ഉമ്മാനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉമ്മ ചാവി ഏറ്റി വരുന്നുണ്ട് കേട്ടോ. ഉമ്മ വരുമ്പോഴാണ് നമ്മളെ കാണുന്നത്. ഉമ്മക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളെ പെട്ടെന്ന് അവിടുന്ന് കണ്ടപ്പം ആള് നല്ലോണം സർപ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഉമ്മ പണീൻ്റെ ഇടയിൽ വീടിൻ്റെ കീ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. ഉമ്മാനെ സർപ്രൈസ് ആക്കണതിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇക്കാൻ്റെ ഉപ്പാക്കും കൂടെ ആയിരുന്നു പിന്നെ നമ്മൾ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉപ്പനെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഉപ്പ പണിക്ക് പോയതുകൊണ്ട് തന്നെ ഉപ്പനെ കിട്ടിയില്ല. പിന്നെ ഉപ്പ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഉപ്പനെ സർപ്രൈസ് ആക്കണം, ഉപ്പൻ്റെ മുന്നിൽ അവിടെ പോയി നിൽക്കണം എന്നൊക്കെ കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പാളിപ്പോയി. കാരണം ഉപ്പ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കമായിപ്പോയി. അപ്പം അതുകൊണ്ട് ഉപ്പാൻ്റെ റിയാക്ഷനൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഉപ്പ സർപ്രൈസ് ആയിട്ടുണ്ട്, പക്ഷേ ഉപ്പാൻ്റെ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ എൻ്റെ ഉപ്പക്കും ഉമ്മക്കും അറിയാലോ നമ്മൾ വരുന്നത്. അപ്പോൾ ഉമ്മ ഉപ്പാൻ്റെ കയ്യിൽ നമുക്കുള്ള കറിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഉപ്പ പുറത്ത് പോയിട്ട് നമുക്ക് കറിയിലേക്ക് പൊറാട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളെ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ നമുക്ക് കിട്ടിയേനെ. നമ്മളെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ടാണ് നമ്മളെ പ്ലാനിങ് ഏറെക്കുറേ തെറ്റിപ്പോയത് കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ റാത്തായിട്ട് തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇക്ക പിന്നെ ഒന്ന് എൻ്റെ ഉപ്പനാക്കി കൊടുക്കാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഉപ്പനോടാക്കി കൊടുത്തിട്ട് പിന്നെ എൻ്റെ അനിയത്തിനെയും ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരിക കേട്ടോ ചെയ്തത്. പിന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവരെ കൂട്ടി കൊണ്ടുവന്നതിന് ശേഷം ഇക്കയാണെങ്കിലും ഞാനാണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും നല്ലോണം കിടന്നുറങ്ങി. നമുക്കെല്ലാവർക്കും നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.